ഒരു ഫുൾ മൂരിയുടെ തോലാണിത്. ഇതുപയോഗിച്ചിട്ടാണ് നല്ല കിടിലൻ ചെണ്ട ഉണ്ടാക്കുന്നത്.
അത് വെയിലത്ത് ഉണക്കാനിട്ട് അതിനുശേഷം ഇതിലുള്ള മുടിയും മാംസവും നെയ്യെല്ലാം ചുരണ്ടിയെടുക്കും. അപ്പോൾ ദാ ഫുള്ള് ഹോൾ അടിച്ചു കഴിഞ്ഞു. ഈ ഹോളിലൂടെയാണ് നമ്മുടെ ചെണ്ടയ്ക്ക് വേണ്ടിയുള്ള കയറെല്ലാം വലിച്ചു കെട്ടുന്നത്.
ഒരു ചാൺ അർദ്ധവൃത്താകൃതിയിൽ നമ്മൾ മുറിച്ചെടുക്കും.
ചാരമില്ലെങ്കിൽ ഭസ്മം ഉപയോഗിച്ചിട്ടാണ് ഇതിലെ രോമങ്ങൾ കളയുന്നത്.
നമുക്ക് ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ ഉള്ളിൽ ഇത് വെള്ളത്തിലിട്ട് കുതിരണം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേളം ഏതാണ് അതൊന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ.
ചവിട്ടി അതിൻ്റെ വലിവ് തീർക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. വലിവ് തീർക്കുക.
ശരിക്കും തൊട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് വളരെ സോഫ്റ്റ് ആയിരുന്നു. മുമ്പ് വളരെ ഹാർഡായിരുന്നു.
ചുറ്റിയതിന് ശേഷം പനഞ്ചിപ്പശയിൽ മുക്കി എടുക്കുകയാണ്.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ തുളയിടുന്നത്. അപ്പോൾ എൻ്റെ കണ്ണ് കീറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ആസ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
അത് നമുക്കൊരു 250 കിലോളം നമുക്ക് അത്രയും വലിഭാരം വരുന്നതാണ് പറയുക. അത്രയും വെയിറ്റ് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ചെണ്ട യഥാർത്ഥ ശബ്ദത്തിലേക്ക് എത്തൂ.
അപ്പോൾ ചേട്ടാ, ഇനി വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത്.
ആ, പറഞ്ഞോളൂ.
ഈ കാണുന്ന മൂരിയുടെ തോലിൽ നിന്ന് നല്ല കിടിലൻ ചെണ്ട ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അത് കാണാനാണ് ഗ്രീൻ മാംഗോ കസിൻസ് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പുത്തിരിത്തറയിൽ എത്തിയിട്ടുള്ളത്. നല്ല കിടിലൻ വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചെണ്ട എങ്ങനെ ഉണ്ടാകും നമുക്ക് കാണാം. വാദ്യോപകരണങ്ങൾ നിർമ്മിക്കുന്ന ശബ്ദകല എന്നുള്ളൊരു സ്ഥാപനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ കൂടെ ഇതിന് ഓണർ Pradeep.
ഇത് മൂരിത്തോലാണ് ഉപയോഗിക്കുന്നത്.
ഇതേത് മൂരിത്തോലാണല്ലേ?
ആ, അറവ് ശാലകളിൽ നിന്നാണ് മേടിക്കുക.
ഓക്കെ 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 ഓക്കെ.
പിന്നെ അത് കൊണ്ടുവന്നിട്ട് നമ്മൾ വലിച്ചടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഹോളുകൾ, ഈ ഹോളുകൾ ആ വലിച്ച് കുറ്റിക്കിടുക എന്നാണ് പറയുക.
അതാണ് ഈ ഹോളുകളല്ലേ, വലിച്ചടിച്ച ഹോളുകളാണല്ലേ?
തോല് കുറ്റിക്കിടുക എന്നാണ് പറയുക. ആ കുറ്റിക്കിട്ടതിന് ശേഷം ഇതിൽ നിറച്ച് ചവ്വും അതുപോലെ തന്നെ അതിൻ്റെ മാംസവും അത് നല്ലോണം വലിച്ചടിച്ചതിന് ശേഷം നമ്മൾ കത്തി കൊണ്ട്, മൂർച്ചയുള്ള കത്തി കൊണ്ട് ചെത്തിയെടുക്കുകയാണ് ചെയ്യുക. ഒരു 1.5 ദിവസം നമുക്കിത് പൂർണ്ണമായിട്ട് നല്ല വെയിലത്ത് ഉണങ്ങി കിട്ടണം. ചെണ്ടയ്ക്ക് ശരിക്കും നമുക്ക് രണ്ട് ഭാഗങ്ങളാണ് വരിക. അതായത് ഇടന്തലയും വലന്തലയും. ഇടന്തല വട്ടത്തിന് വേണ്ട ഭാഗമാണ് നമ്മളിപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടന്തലയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് മൂരിയുടെ വാരിഭാഗത്ത് വരുന്ന തോല്, ഈ ഭാഗം വരുന്ന തോലാണ് നമ്മൾ ഇടന്തലയ്ക്ക് ഉപയോഗിക്കുക.
ഈ വലന്തല വട്ടം എന്ന് പറഞ്ഞാൽ
അടിഭാഗത്ത് വരുന്ന വട്ടത്തിന് വലന്തല വട്ടം എന്നാണ് പറയുക. ഇത് കട്ട് ചെയ്യുന്നത് നമുക്ക് വലന്തല വട്ടത്തിന് ആവശ്യമായിട്ടുള്ള തോലാണ്. ഇത് മൂരിയുടെ ചന്തി ഭാഗത്തു നിന്ന് വരുന്ന തോലാണ്. ഇത് നമുക്ക് വലന്തല വട്ടങ്ങൾക്കാണ് ഇത് കുറച്ചുകൂടി ഉത്തമമാവുക. കാരണം കനം കൂടുതൽ വരുന്ന ഭാഗമാണ്. നമ്മളിത് അരികുപറ്റ്, അതായത് ചെണ്ടയ്ക്ക് നമുക്ക് ചെണ്ടവട്ടം മാടിയതിന് ശേഷം നമുക്ക് ചെണ്ടവട്ടം വലിച്ചു മുറുക്കുന്ന സമയത്ത് അതിൽ ലോഡ് നമുക്ക് താങ്ങാൻ വേണ്ടിയിട്ട്, അതിന് വെയിറ്റ് താങ്ങാൻ വേണ്ടിയിട്ട് ആ അരികുപറ്റിടും. ഒരു ചാൺ അർദ്ധവൃത്താകൃതിയിൽ നമ്മൾ മുറിച്ചെടുക്കും. അങ്ങനെ രണ്ടോ മൂന്നോ പീസ് ജോയിൻറ്റ് ചെയ്തിട്ട് ഒരു ചെണ്ടയ്ക്ക് വേണ്ടുന്ന അരികുപറ്റിടുക. നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള തോലാണ്. ഇതിന് ഇനി പൂട കുത്തുക അല്ലെങ്കിൽ അതിൻ്റെ രോമം കളയുക എന്നുള്ളതാണ് ഞാൻ അടുത്ത ഘട്ടം. അപ്പോൾ അതിന് ഞങ്ങൾ യൂസ് ചെയ്യണത് ഇപ്പോൾ ഇവിടെ ഭസ്മാണ് യൂസ് ചെയ്യുന്നത്. ചാരത്തിന് പകരം ഭസ്മാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ അതിൻ്റെ ചർമ്മത്തിനൊന്നും പറ്റാത്ത രൂപത്തിൽ അതിൻ്റെ രോമം നമ്മൾ കുത്തിയെടുക്കുകയാണ്.
ചാരം ഇല്ലെങ്കിൽ ഭസ്മം ഉപയോഗിച്ച് രോമം കളഞ്ഞൊരു തോലാണിത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം അതിൻ്റെ വ്യത്യാസം. ഇവിടെ എല്ലാം രോമങ്ങളുണ്ട്, ഇവിടെ ഒന്നുമില്ല, അവിടെ ക്ലീനായി. ഇപ്പോൾ ഇവിടെയാണ് ഈ വട്ടം വരുന്നത്.
നമ്മളിപ്പോൾ അതിനെ പൂട കുത്തിയിട്ട് അല്ലെങ്കിൽ രോമം കളഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഭാഗം വടിച്ച് ചീവുളി വെച്ച് വടിച്ച് നമുക്ക് കനം കുറയ്ക്കണം. കാരണം വട്ടങ്ങൾ മാടാൻ അരുക് ഭാഗം എപ്പോഴും കനം കുറഞ്ഞിരിക്കണം. വെള്ളത്തിലിടുമ്പോൾ വേഗം കുഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചീവുളി വെച്ചിട്ട് അരുക് വടിച്ച് കനം കുറച്ചു. അതിനുശേഷം ഇനി ഇത് വട്ടം മാടുന്നതിന് മുൻപ് നമ്മൾ ഒരു 4 മണിക്കൂറോളം, നമുക്ക് ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ ഉള്ളിൽ ഇത് വെള്ളത്തിലിട്ട് കുതിരണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതിപ്പോൾ വെള്ളത്തിലിടാൻ പോവുകയാണ്. നമ്മൾ 4 മണിക്കൂർ ശേഷം വെള്ളത്തിലിട്ടതിന് ശേഷം ആ തോലെടുത്തു. തോലെടുത്ത് നമുക്ക് ഏകദേശം മാടാനുള്ള
ഓ, തോല് വളരെ ലൈറ്റ് ആവില്ലേ, ഇങ്ങനെ സോഫ്റ്റ് ആവും.
സോഫ്റ്റ് ആവും.
മാത്രമല്ല നമുക്ക് ആ ചെത്തിയ ഭാഗവും അതുപോലെ ഭസ്മം എടുത്ത ഭാഗവും രണ്ടും വ്യത്യസ്തമായിട്ട് അറിയാം.
ഇനി നമ്മളത് വളയിലേക്ക് കയറ്റുക, വട്ടം മാടുക.
ഓക്കെ ഓക്കെ.
അപ്പോൾ വട്ടം മാടാനുള്ള ഇത് പ്ലാസ്റ്റിക്കാണ്.
ഇതെന്ത് മെറ്റീരിയലാണ്? പ്ലാസ്റ്റിക് ആണല്ലേ?
അതായത് ക്വാളിറ്റിയുള്ള നല്ല പ്ലാസ്റ്റിക്. ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് മുളയുടെ വളയിലാണ്.
ഓക്കെ,
മുള ഇപ്പോൾ സുലഭമായിട്ട് നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടാവുന്നതാണ് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഫൈബറിൻ്റെ വളയലുകൾ.
ഫൈബറിൻ്റെ വള.
വട്ടം മാടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വളയലിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒതുക്കിയാക്കിയതിന് ശേഷം ഇത് മുള ചെത്തി ഒഴിഞ്ഞിട്ട് അതിൻ്റെ ഓട് പോവാതെ വണ്ണം കുറവായിട്ടുള്ള രൂപത്തിലാക്കിയതിന് ശേഷം അതിനാവശ്യാനുസരണം ഒരു 2-3 ഇഞ്ച് വലുപ്പത്തിൽ ഇതിനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കുത്തി തിരികെ കയറ്റണം, ടൈറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതിനെ ശരിക്കും നമ്മൾ പിള്ളക്കോല് എന്ന് പറയുക. ആ കട്ട് ചെയ്ത് കയറ്റുന്നതിനെ നമ്മൾ മാട്ടപ്പിള്ള എന്നൊക്കെ പറയുക. പിള്ളക്കോല്, ചെറിയ കോല് കുത്തി കയറ്റുക. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാട്ടപ്പിള്ള വെച്ച് വട്ടം തിരികെ മാടി കയറ്റി അതിന് ശേഷം നമ്മൾ തിരിച്ചിട്ടിട്ട് ചവിട്ടിയിട്ട് അതിനെ തളർത്തണം. ചവിട്ടി അതിൻ്റെ വലിവ് തീർക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. വലിവ് തീർക്കുക. പിന്നെ വീണ്ടും പഴയതുപോലെ തന്നെ നമ്മൾ മാടി പിടിപ്പിക്കും.
ചെണ്ടൻ്റെ തല വട്ടം മാടിയൊക്കെ കഴിഞ്ഞ് 2-3 തവണ ചവിട്ടിയെല്ലാം കഴിഞ്ഞപ്പോൾ അതെ ഈ രൂപത്തിലായിട്ടുണ്ട്.
ഇത് നമ്മുടെ മൂരിയുടെ തോലാണ്.
മൂരിയുടെ തോലാണ്.
തോല് പൂടൊക്കെ കുത്തി വൃത്തിയാക്കി ഈ വട്ടം മാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തുളപ്പറ്റ് ഇല്ലെങ്കിൽ ലാസ് എന്നൊക്കെ പറയും. അപ്പോൾ അതിടാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഈ പരുവത്തിലാക്കും.
ഓക്കെ ഓക്കെ.
ഈ പരുവത്തിലാക്കി വെള്ളത്തിലിട്ട് നമ്മളതിൻ്റെ ഇതുപോലെ സൈഡൊക്കെ ചെത്തിക്കളയും.
സൈഡൊക്കെ
എന്താ വെച്ചാൽ പറഞ്ഞാൽ അടർന്ന് വരാതിരിക്കാൻ വേണ്ടി സൈഡൊക്കെ വൃത്തിയായി ചെത്തി എന്നിട്ടാണ് നമ്മൾ ഈ വട്ടത്തിൽ ഒട്ടിക്കുന്നത്.
ഓക്കെ.
ഈ തുള വരുന്ന ഭാഗത്ത് ഒട്ടിക്കുന്നത്.
Chenda വലിച്ചു കെട്ടാനായിട്ട് നമ്മളിതേ ഇവിടെയാണ് തുളയിടുന്നത്. ആ തുളയിടുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ ആസ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഈ ആസ് വെച്ച് പിടിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തുളയിട്ടിട്ട് കയറിട്ട് വലിക്കുന്ന സമയത്ത് ഇതിനിടയിൽ വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആസ് വെച്ചിട്ടുള്ളത്.
ഇനി അടുത്തതായിട്ട് ചെണ്ടവട്ടം മാടി ആസ് വെച്ചതിന് ശേഷം അരികു പറ്റിയിടുക.
ഈ അരുക് പറ്റിയിടുക വെച്ചാൽ
അരികുപറ്റി വെച്ചാൽ നമ്മൾ വട്ടം മാടിയതിന് ശേഷം നമുക്ക് വലി വരുന്ന സമയത്ത്, ചെണ്ടകൾ വലി വരുന്ന സമയത്ത് 12 തുളകളിൽ കൂടെ കയറ് വലിക്കുന്ന സമയത്ത് അതിൻ്റെ കണ്ണി കീറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ട്രോങ്ങിന് വേണ്ടിയിട്ട്, അതായത് ബലം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് അരികുപറ്റി. ആ അരികുപറ്റാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇടുന്നത് ആ പശ, അതിനിടാൻ ഉപയോഗിക്കുന്ന പശയാണ് ഈ പനച്ചിപ്പശ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പനച്ചിക്കായുടെ കായാണ്. ആ കായ ഇടിച്ചു പിഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതാണ് ആ പശ. ആ അരികുപറ്റിന് ശേഷം നമുക്ക് ഈ രൂപത്തിലാണ് വട്ടം കിട്ടുക. അരികുപറ്റിട്ടതിന് ശേഷം ഇത് നമ്മൾ ഫിനിഷിംഗ് ആണ്. ഇതിൻ്റെ രോമം, ബാക്കിയുള്ള രോമങ്ങളൊക്കെ കളഞ്ഞ് അതിലുള്ള മുരിയോ അല്ലെങ്കിൽ മറ്റുള്ള പൊന്തി നിൽക്കുന്നതൊക്കെ കളഞ്ഞതിന് ശേഷം ആ ഒരു ഘട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ചെയ്യുന്നത്.
ഇനി ഇതിൽ ഹോൾ ഇടുന്ന ഒരു പ്രോസസ്സാണ്. അത് ചുറ്റി വെച്ച് അടിച്ച് ഇടുകയല്ലേ?
ലെതർ പഞ്ച് എന്നാ പറയുക. ഹോളുള്ള ഒരു പഞ്ച്, ഇതുപോലത്തെ ഒരു ലെതർ പഞ്ച് വെച്ചിട്ടാണ് ചെണ്ടവട്ടത്തിന് യോജിപ്പായിട്ടുള്ളത് ഏതാച്ചാൽ ആ ഒരു ഹോളാണ് നമ്മളിതിലിടുക.
അപ്പോൾ ദാ ഫുള്ള് ഹോൾ അടിച്ചു കഴിഞ്ഞു. ഈ ഹോളിലൂടെയാണ് നമ്മുടെ ചെണ്ടയ്ക്ക് വേണ്ടിയുള്ള കയറെല്ലാം വലിച്ചു കെട്ടുന്നത്.
ഇനി നമ്മൾ ഇതിൽ പശയും കളറും ചേർത്തിട്ട് മഷി തേച്ച് പിടിപ്പിക്കുക.
ഓക്കെ, അപ്പോൾ ഇനി കളർ ചെയ്യുന്ന പ്രോസസ്സാണ്.
കളറ് നമ്മൾ തോല് കട്ട് ചെയ്യുന്ന സമയത്ത് ഇടംതലയ്ക്ക് വാരിഭാഗവും വലന്തലയ്ക്ക് പിൻഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ പിൻഭാഗം കൊണ്ട് മാടിയിട്ടുള്ള തോലാണ് ഇത്. മൂടിപ്പറ്റിടുക അല്ലെങ്കിൽ തറിയിടുക എന്നൊക്കെ പറയും. 2 തവണ കൂടി നമ്മൾ അതിൽ ഇതുപോലെ ഈ കാണുന്ന രൂപത്തിൽ തോല് ഇതിൽ പനഞ്ചിപ്പശ വെച്ച് ഒട്ടിച്ചേർക്കും. മൂടിപ്പറ്റ് നമ്മൾ ഇട്ടതിന് ശേഷം അരികുപറ്റ് നമ്മളിടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലെയർ ലെയറായിട്ട് 1 2 3 4 അങ്ങനെ 5 ലെയറോളം നമ്മൾ കൂർപ്പിച്ചിട്ട് നമ്മളിടും. ഈ രൂപമാണ് വലന്തല വട്ടം നമുക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരിക.
ചെണ്ടയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദേ എല്ലാ ചെണ്ടകളിലും കണ്ടിട്ടുണ്ടാവും ഇതുപോലൊരു ബ്ലാക്ക് കളറിലുള്ളൊരു ചുറ്റുപാറ്.
പോത്തിൻ്റെ ഇടപ്രായമുള്ള എരുമക്കുട്ടിയുടെ അല്ലെങ്കിൽ പോത്തിൻ്റെ കുട്ടികളുടെ തോലാണ് ഉപയോഗിക്കുക. ആ തോല് ഉപയോഗിച്ച് നമ്മൾ വീതി കുറവായിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നു. തോല് കട്ട് ചെയ്തെടുക്കുക. ലെയർ ലെയർ ചുറ്റി ചുറ്റിയിട്ട് അതിനെ നമ്മളിവിടെ കെട്ടുന്നു. ചുറ്റിയതിന് ശേഷം കട്ടിയുള്ള പനഞ്ചി പശ നമ്മളിതിൽ ഒഴിച്ചിട്ട് ഉണക്കാൻ വെക്കുകയാണ് ചെയ്യുക. ഈ രൂപത്തിലുള്ള കുത്തുവാറുകളായിട്ട് നമുക്ക് കിട്ടും. ഒരു ചെണ്ടയ്ക്ക് 11 കുത്തുവാറാണ് നമുക്ക് ആവശ്യം.
ഈ കുത്തുവാറെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ആ മനസ്സിലാത്ത ആളുകൾക്ക് വേണ്ടി പറയാണ്, ചെണ്ടയിൽ നമ്മൾ കാണാറില്ല ഒരു മഞ്ഞ കയറിൻ്റെ കൂടെ ഒരു ബ്ലാക്ക് കളറിലൊരു ചെറിയ ചുറ്റുള്ളത്, അതാണ് ഇത്. അപ്പോൾ ഒരു ചെണ്ടയുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ നമുക്കത് ഫുള്ളായിട്ട് ഇനി കംപ്ലീറ്റ് ആകുന്നില്ല, അതിന് വലിയൊരു പ്രോസസ്സും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഈ വുഡ്, ഇത് എന്ത് വുഡാണ്?
പ്ലാവ്.
പ്ലാവ്. കയറുപയോഗിച്ച് ഒന്ന് കെട്ടി വെച്ചിട്ടേ ഉള്ളൂ. പക്ഷെ കൊട്ടുമ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള സൗണ്ട് വരുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വലിച്ച് കെട്ടിയാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന സൗണ്ട് വരുള്ളൂ.
നമ്മൾ നേരത്തെ ചെണ്ട കോർക്കുന്നത് കാണിച്ചില്ലേ, ആ കോർത്ത അത് കോർക്കണ രൂപം. അതിനുശേഷം നമ്മൾ ആദ്യമൊക്കെ നമ്മൾ അരക്കിട്ടിട്ടൊക്കെയാണ് വലിച്ചിട്ടുണ്ടായിരുന്നത് ചെണ്ട. അതായത് കച്ച കെട്ടിയിട്ട് നമ്മൾ അരക്കിട്ട് ചവിട്ടി വലിക്കലുണ്ടായിരുന്നത്. ഈ ഒരു തരത്തിലുള്ള മെഷീനിൽ നമ്മളത് അതിലേക്ക് മെഷീനിലേക്ക് വെച്ച് നമ്മൾ ജാക്കി സിസ്റ്റം പോലെ ഇത് വെച്ച് തിരിക്കുകയാണ്. തിരിച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കയറ് വെച്ച് സാധാരണ അരക്കിട്ട് വലിക്കണതിൻ്റെ വേറൊരു രൂപം.
നമുക്ക് കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ടൈറ്റ് ആക്കുന്ന പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം നമ്മൾ എത്ര കിലോ വരെ നമ്മളിങ്ങനെ പ്രസ് ചെയ്യും?
അത് നമുക്കൊരു 250 കിലോളം നമുക്ക് അത്രയും വലിഭാരം വരുന്നതാണ് പറയുക. അത്രയും വെയിറ്റ് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ചെണ്ട യഥാർത്ഥ ശബ്ദത്തിലേക്ക് എത്തൂ.
അപ്പോൾ അതെ, ഇതിപ്പോൾ പൂർണ്ണ ശബ്ദത്തിൽ എത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം, പക്ഷേ ഇതൊന്ന് വലിച്ച് ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വേറൊരു ശബ്ദത്തിലേക്ക് മാറും.
അത് നമുക്ക് ഇതിൽ മൂന്നോ നാലോ ഘട്ടങ്ങളായിട്ട് വലിച്ചിട്ടാണ് ശരിക്കൊരു ചെണ്ട പൂർണ്ണതയിലേക്ക് എത്തുക. Chenda.
അപ്പോൾ അതേ ചെണ്ടയുടെ ഫുൾ വർക്കൊക്കെ കഴിഞ്ഞത് നമ്മൾ ആ മെഷീനിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊട്ടി നോക്കണമല്ലോ. ചേട്ടൻ കൊട്ടി. നമ്മൾ ആദ്യം ഈ മെഷീനകത്ത് കയറ്റുന്നതിന് മുമ്പ് വന്ന സൗണ്ടേ അല്ല ഇപ്പോൾ, നല്ല രീതിയിലുള്ള സൗണ്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. അതാണ് ഈ മെഷീനിൽ ഇട്ടിട്ട് വലിച്ചപ്പോൾ ഉള്ള ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്.
Chenda എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇടന്തല, ഇത് നമ്മൾ കൊട്ടുന്ന ഭാഗം ഇടന്തല ശരിക്കും നമുക്ക് അസുര സങ്കല്പമാണ്, അസുരവാദ്യമായിട്ടും. അതുപോലെ തന്നെ ഈ വലന്തല നമ്മളിങ്ങനെ മുട്ടുന്ന ഈ വലന്തല ദേവവാദ്യമായിട്ടാണ് സങ്കല്പം. ഈ വരുന്ന 12 തുള പറയി പെറ്റ പന്തീരുകുലം, അതായത് വരരുചിക്കുണ്ടായിട്ടുള്ള 12 മക്കളെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് ഞാൻ എൻ്റെ ഒരു കേട്ടറിവ്. അതുപോലെ തന്നെ അതിൽ 12 മക്കളിൽ ഒരു സ്ത്രീ, പിന്നെ ബാക്കി 11 പുരുഷന്മാരുമാണ്. അപ്പോൾ 11 പുരുഷന്മാർക്ക് സങ്കല്പമാണ് ഈ 11 കുത്തുവാറ്. ഒരു ചെണ്ടയ്ക്ക് 11 കുത്തുവാറാണ് വരിക. ആ സ്ത്രീ സങ്കല്പമായിട്ടാണ് ഈ ഒരു കെട്ട്, അതായത് ഒരു സ്ത്രീ താറുടുത്ത രൂപത്തിൽ ആണ് കെട്ട്, ഇവിടെ ചെണ്ടയുടെ കെട്ട് വരുന്നുണ്ട് എന്നൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടിരിക്കണേ.
ഇനി വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത്.
പറഞ്ഞോളൂ. ഇത് നമുക്ക് നല്ല പൂർണ്ണതയിൽ, അതായത് ഒരു തായമ്പക കൊട്ടാവുന്ന ചെണ്ട 14,000 രൂപയാണ് അതിൻ്റെ റേറ്റ്. പിന്നെ കച്ച, ബാഗ്, 2 പതിമൂകത്തിൻ്റെ കോല്, ഇതെല്ലാം കൂടി ആകുമ്പോൾ നമുക്കൊരു 16 രൂപയോളം വരും.
അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് പഴയന്നൂർ പുത്തിരിത്തറയിൽ വന്നു. ഇതുപോലുള്ള ചെണ്ടയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.